ഈ ശ്രേണിയുടെ പദങ്ങളുടെ തുക വേണം. തുക കണ്ടുപിടിക്കുന്നത് എങ്ങനെയായിരുന്നു? മധ്യപദം ഇൻറ്റു
Into number of പദങ്ങൾ.
പദങ്ങളുടെ എണ്ണം. മധ്യപദം എന്ന് പറയുമ്പോൾ ഇവിടെ ആരാണ് മധ്യപദം?
മധ്യപദം 17.
17. അപ്പോൾ 17 ഗുണം പദങ്ങളുടെ എണ്ണം. ഇവിടെ എത്ര പദങ്ങളുണ്ട്?
5.
5. 17 ഗുണം 5 എത്ര വരും? 95. ഗുണിച്ച് നോക്കണം കേട്ടോ. 50ഉം 45, 95 അല്ലല്ലോ, 85 വരും.
85 വരുക.
ഓക്കെ, അപ്പോൾ ആ ഒരു രീതി മനസ്സിലായോ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മൾ പഠിച്ചത് തുക കണ്ടുപിടിക്കാനായിട്ട്
ആ.
മധ്യപദവും വേണം, പദങ്ങളുടെ എണ്ണവും വേണമായിരുന്നു, ശരിയല്ലേ?
നമ്പർ തുക. ആ. ആ.
ഓക്കെ, ഇനി മധ്യപദം തന്നിട്ടില്ലെങ്കിൽ
ആ.
എന്ത് ചെയ്യും അത് പറഞ്ഞിരിക്കും. അപ്പോൾ ആദ്യ പദം പ്ലസ് അവസാന പദം
ഉം. ഉം.
അതിൻ്റെ പകുതി കൂട്ടിയിട്ട് അതിൻ്റെ പകുതി എടുത്താൽ ആരെ കിട്ടിക്കോളും? മധ്യപദം കിട്ടും.
ആ.
പിടികിട്ടിയോ? ഡയറക്റ്റായിട്ട് നമുക്കിവിടെ ഒരു മധ്യപദം കിട്ടിയില്ല എങ്കിൽ നമ്മളെന്ത് ചെയ്താൽ മതി?
ആ.
ആദ്യത്തെയും
അവസാനത്തെയും പദങ്ങൾ നമ്മൾ
അവസാനത്തെയും പദങ്ങളെടുത്തിട്ട് അതിൻ്റെ പകുതി കണ്ടാൽ മതി.
കൂട്ടിയാ.
പിടികിട്ടിയോ? അപ്പം അങ്ങനെ ഒരു കണക്ക് വന്നാൽ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം.
ആ.
ഒരു നമ്പർ പറയുമോ ആരേലും?
5, 10,
5, 10, 15, 20.
11, 20.
ഈ സീരീസ് എടുക്കാം.
ആ.
ഇതിൻ്റെ തുക എങ്ങനെയാ?
തുക ആദ്യ അവസാനത്തെ പദം.
മധ്യപദം ഇൻറ്റു പദങ്ങളുടെ എണ്ണം. ഇവിടെ ഇനി മധ്യപദം ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോഴാണ് ആദ്യ പദവും അവസാന പദവും തമ്മിൽ കൂട്ടിയിട്ട് പകുതിയെടുത്താൽ.
ആ. ചെറിയ ഡൗട്ട് ചോദിച്ചോട്ടെ?
ആ
ആ, ഒന്നില്ല ഒന്നില്ല.
ചോദിച്ചോ?
ഞാനേ കുറയ്ക്കുന്നേ ഞാൻ ആലോചിച്ചേ, അതുകൊണ്ട് 20-ന്ന് 5-ന്നാണോ കുറയ്ക്കുന്നതെന്ന് ഓർത്തേ.
ഓ അല്ലല്ല, ആദ്യ ഈ മധ്യപദം കിട്ടിയില്ല എങ്കിൽ, നേരിട്ട് കിട്ടുന്നില്ല എങ്കിൽ കാണേണ്ട രീതിയാണ് ആദ്യ പദവും അവസാന പദവും കൂട്ടി പകുതി എടുത്താൽ മതി എന്നുള്ളത്.
ആ. ആ.
അപ്പോൾ നമുക്ക് നോക്കാം, 5ഉം 20ഉം കൂടെ കൂട്ടി പകുതി എടുക്കണം.
ആ.
അല്ലേ? അപ്പോൾ മധ്യപദം കിട്ടും.
ഉം.
ഇൻറ്റു പദങ്ങളുടെ എണ്ണം. ഇവിടെ ഒന്നാമത്തെ പദം, രണ്ടാമത്തെ പദം, മൂന്നാമത്തെ പദം, നാലാമത്തെ പദം. മൊത്തം എത്ര പദങ്ങളാ? 4 പദങ്ങളുണ്ട്, ശരിയല്ലേ?
നാല് പേര്. ആ.
അപ്പോൾ രണ്ടും ഈ നാലുമായിട്ട് വെട്ടുന്നു.
ആ.
അപ്പോൾ ഇവിടെ 2 കിട്ടും. ഇവിടെ 20ഉം 5ഉം കൂടെ കൂട്ടുമ്പോൾ 25 വരും, ശരിയല്ലേ?
ഉം. ഉം.
25 ഗുണം 2 50 എന്ന് കിട്ടും.
ഉം.
ഇവിടെ കിട്ടിയോ?
ഉം.
ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 50.
ഒമ്പത്.
സംശയമുണ്ടോ?
ഇല്ല.
ഓക്കെ. അപ്പോൾ ഇന്നലെ നമ്മൾ പദങ്ങളുടെ തുക കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്നായിരുന്നു പഠിച്ചത്. ഇന്ന് നമ്മൾ മധ്യപദം ഇല്ലെങ്കിൽ പദങ്ങളുടെ തുക എങ്ങനെ കണ്ടുപിടിക്കുമെന്നാണ് പഠിച്ചത്.
ആ.
ഓക്കെ,
ആ.
ക്ലിയർ ആണോ? അത്രയും സിമ്പിളല്ലേ?
ആ. ആ.
ഓക്കെ.